Good morning. പിന്നെ നമ്മുടെ ആഷ്ണയുടെ Engagement day ആണ്. ഞങ്ങൾ തലേദിവസം അവിടെ നിൽക്കണമെന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ അവിടെ കുറച്ച് കസിൻസ് കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടെ നിൽക്കാനുള്ള സൗകര്യം ഉണ്ടായില്ല. അപ്പോൾ രാത്രിക്ക് രാത്രി ഇങ്ങോട്ട് വന്ന് ഇനിയിപ്പോൾ രാവിലെ പോകണം. നേരത്തെ 9 മണിക്കുള്ളിൽ നമ്മൾ അവിടെ എത്തണം. കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ അവൾ റെഡിയായിട്ട് ഒരു 8:30 ആകുമ്പോൾ എത്തും. അപ്പോൾ അതിനുള്ളിൽ നമ്മൾ അവിടെ വീട്ടിലെത്തി ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ പള്ളിയിൽ പോയി ഫങ്ഷൻ, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഫുൾ ലോങ് വീഡിയോ ആഷ്ണയുടെ എൻഗേജ്മെൻറ്റ് വിശേഷമൊക്കെ ആയിരിക്കും. അപ്പം എൻ്റെ വീട്ടിലാണുള്ളത് തമ്മനത്ത്. അതാകുമ്പോൾ പോയി വരാൻ എളുപ്പമായിരിക്കുമല്ലോ. പിന്നെ മീൻകാരൻ വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ സൽമാൻ അവിടെയാണ് വൈപ്പിലും. രാവിലെ മമ്മീനെയും കൂട്ടിക്കൊണ്ട് വരണം. പിന്നെ നമ്മുടെ വണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിൽ ഫ്ലവർ ഫ്രണ്ട് വെക്കണോണ്ട് നമുക്ക് അവിടെ പരിചയമുള്ളൊരു കടയുണ്ട്. അപ്പോൾ അവിടെ ഏൽപ്പിച്ചിട്ട് രാവിലെ സൽമാൻ നേരത്തെ അതിരാവിലെ വരേണ്ടി വരും. കാരണം ഇവിടെ പാർലറിൽ നിന്ന് പിക്ക് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് പള്ളിയിലോട്ട് പോകാൻ. അപ്പോൾ അവർ രണ്ടുപേരും അവിടെ നിന്ന് വരും. ഞങ്ങൾ മൂന്നിരും തമ്മനത്ത് നിന്നും ഇടപ്പള്ളി അടുത്തായതുകൊണ്ട് പെട്ടെന്ന് പോയി വരാം. അപ്പോൾ എനിക്ക് റെഡിയാവാനുള്ള വീഡിയോസിൻ്റെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ അടുത്തുള്ള സുമചേച്ചി വന്നാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടിയിപ്പിച്ചിരുന്നത്, സാരിയൊക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചുന്നനെ കുളിപ്പിക്കണം, കുറേ തിരക്കായതുകൊണ്ട് ആ റെഡിയാവുന്ന വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റി. ഒരു ഗോൾഡൻ മെറൂൺ തീമാട്ടം നമ്മളെല്ലാവരും ഒരുക്കിയത്. നേരെ ഒരു യൂബറൊക്കെ വിളിച്ച് നമ്മൾ എടപ്പള്ളിയിൽ എത്തിയായിരുന്നേ. അവിടെ എത്തിയപ്പോൾ തന്നെ എല്ലാവരും റെഡിയായി നല്ല സെറ്റൊക്കെ ആയിട്ട് നിൽക്കണ്ടായി. പ്രത്യേകിച്ച് വലിയ കണ്ടിട്ട് മനസ്സിലായില്ല, അത്രയ്ക്ക് സുന്ദരിയായിരുന്നു. ധൃതി പിടിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും മണവാട്ടിയില്ല, മണവാട്ടിയുടെ ചേച്ചിയുമില്ല ഗൈസ്. അവർ റെഡിയായി ഇതുവരെ എത്തിയിട്ടില്ല. പിന്നെ രാവിലെ വന്ന കസിൻസിനൊക്കെ ഫുഡ് കൊടുക്കണ തിരക്കിലായിരുന്നു കേട്ടോ എല്ലാവരും. മണവാട്ടി ചിരിക്കടി, ചിരിക്കി. മുടി കാണിച്ചേ ബാക്കിന്ന്. എന്റെ അമ്മ വിഗ്ഗൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടാ. നോക്കിയേ നോക്കിയേ. ആഹാ, വലിയ നല്ല ഭംഗി. അങ്ങനെ ഓരോരുത്തരുടെ വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടാ. പിന്നെ റെഡി ആയതുകൊണ്ട് മത്സരം തന്നെയായിരുന്നു കേട്ടാ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. പിന്നെ അധികം നേരം നമ്മ അവിടുന്ന് സമയം കളഞ്ഞില്ല. ചെറിയൊരു പ്രാർത്ഥനയും എല്ലാവർക്കും സ്തുതിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ സൽമാനം കണ്ടപാട് ഞാൻ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാ. വേറെ ഒന്നുമല്ല, ആളെ ഇപ്പം കിട്ടിയേ കിട്ടി, പിന്നെ നമുക്ക് കാണാനേ കിട്ടില്ല. പിന്നെ എൻ്റെ വക കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നിട്ടാ.
അങ്ങനെ ഒട്ടും സമയം കളയാണ്ട് ആഷ്ണനെ നേരെ വണ്ടി കയറ്റി വിട്ടിട്ടാ.
ആഷ്ന, എന്താണ് ടെൻഷൻ ഉണ്ടാ? കുറച്ച് ടെൻഷൻ. ഹായ്. താഴ്ത്ത് കാണിക്കട്ടെ, ഇതാണ് മണവാളൻ. പുള്ളി നമ്മളായിട്ട് സെയിം ആണല്ലോ.
അങ്ങനെ ഒടുക്കം അവർ കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗൈസ്. നമ്മ കാത്തു കാത്തിരുന്ന ദിവസം ഇവിടെ വന്നിരിക്കുകയാണ്. ആഷ്ണക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാ. പിന്നെ അതൊന്നും പുറത്ത് കാണിക്കാണ്ട് ആള് പിടിച്ചു നിൽക്കണായിരുന്നട്ടാ.
ആവശ്യമാകുന്നു. നമ്മുടെ വത്സല സഹോദരങ്ങളുടെ മേൽ ദൈവത്തിന്റെ
വിനിൽ, ഈ നിൽക്കുന്ന ആഷ്നയെ നിങ്ങളുടെ വധുവായി സ്വീകരിക്കുവാൻ സമ്മതമാണോ? ആഷ്ന, ഈ നിൽക്കുന്ന വിനിലിനെ നിങ്ങളുടെ വരനായി സ്വീകരിക്കുവാൻ സമ്മതമാണോ?
ബഹുമാനത്തിലും വളരുന്നതിലും പ്രാർത്ഥനയിലും ഹൃദയ ഐക്യത്തിലും.
സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും അടയാളമായി പിതാവിന്റെയും പുത്രൻ.
അങ്ങനെ നമ്മെല്ലാവരും ആഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ ആഗ്രഹിച്ചേക്കാളും കൂടുതലായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മനസ്സമ്മതം കഴിഞ്ഞിട്ടാ. അങ്ങനെ ഒരു ചെറിയ ഫാമിലി ഇപ്പോൾ ഒരു വലിയ ഫാമിലി ആയിരിക്കുകയാണ്. നല്ല ഹാപ്പി ആയിട്ടെല്ലാം കഴിഞ്ഞതിൻ്റെ സന്തോഷം ഓർന്നിട്ട് ഇന്നലെ എല്ലാവർക്കും. പിന്നെ അവളിങ്ങനെ നല്ലൊരു ഭംഗിയിൽ കണ്ടപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് അഞ്ജൂസായിരിക്കും, അറിയാലോ. അവളിവിടെ ഇല്ലാത്തതിൻ്റെ എല്ലാ കുറവും ഇന്നലെ ഉണ്ടായിരുന്നിട്ടാ. അവൾ വീഡിയോ കോൾ വിളിച്ച് കരഞ്ഞതും എല്ലാവരും അവിടെ വെച്ച് കരച്ചിലായി. അത്രയ്ക്ക് വിഷമമായിട്ടാ എല്ലാവർക്കും. വേറൊന്നുമില്ല, അവരെണ്ടുപേരെ സംബന്ധിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളും അവർ ഒരുമിച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത്. ആഷ്നയുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സമയത്ത് അഞ്ജൂസിന് കൂടെ ഉണ്ടാകാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം ഉണ്ട് രണ്ടാൾക്കും. അവർക്ക് മാത്രമല്ല ഫാമിലി ഫുൾ ഇന്നലെ ഭയങ്കര സങ്കടമായിരുന്നേ. അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻസ് കാര്യങ്ങൾ എല്ലാം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നിട്ടാ. പിന്നെ വൈശാഖ്, അവൻ നമ്മുടെ എടപ്പള്ളിയിലെ നല്ലൊരു പാട്ടുകാരനാണ് ട്ടാ.
ആഷ്നയ്ക്കും വിനിലിനും വേണ്ടിയാണ് നമ്മൾ എല്ലാവരും ഇവിടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. സോ അവരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
പാരന്റ്സിനെ കൂടി നമുക്ക് വേദിയിലേക്ക് welcome ചെയ്യാം. ഏറെ ബഹുമാനത്തോടും ആദരവോടും കൂടി ആഷ്നയുടെ പാരന്റ്സ് ആയ ഹരിച്ചി മിസ്റ്റർ ജോണി ആൻഡ് മിസ്സിസ് അനിത ജോണിനെയും വേദിയിലേക്ക് welcome ചെയ്യുന്നു.
അങ്ങനെ ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിന്നിട്ടാ. എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അതിൻ്റെ ഒരു വീഡിയോ വേറെ വരണുണ്ട് കേട്ടാ. എനിക്ക് ഈ സാരിയും ബ്ലൗസ് ഇട്ടിട്ട് അടിപൊളിയായിരുന്നു കാണാനായിട്ട്. എല്ലാവരും നല്ല അടിപൊളി അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ മെയിനായിട്ട് എനിക്ക് സാരി ഇടാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇതിട്ടിട്ടാണെങ്കിൽ ഒട്ടും വെയിറ്റും ഉണ്ടായില്ല. നമുക്ക് സാരി ഇട്ട പോലത്തെ ഒരു ഫീലേ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫ്രീ ആയിരുന്നു ഞാൻ. ദേ ഇപ്പം ഈ കണ്ടതായിട്ട് ഏറ്റവും വലിയ കോമഡി. അവൾ വൈര് കൊടുത്തിട്ട് പുള്ളിയുടെ മേത്തോട്ടൊക്കെ ഫുള്ള് വീണിട്ടാ. രണ്ടാൾക്ക് അങ്ങാടും ഇങ്ങാടും എത്തിയില്ലെന്നുള്ളതാണ് സത്യം. ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം എന്നുള്ള പോലെ നമ്മുടെ ചുണ്ടൻ കേക്ക് കട്ട് തിന്നണേട്ട് ഈ കാണുന്നത്.
നടന്നേ നടന്നേ, ഫ്രണ്ടിലേക്ക് നടന്നോ. ഫ്രണ്ടിൽ എന്ന് പറയുമ്പോ സൈഡിലോട്ട് എന്തിനാ നടന്നോണാ?
പറ മോളെ മമ്മീനെ എടി മാറിപ്പോ ചേട്ടക്ക്.
ഹായ്, ഇതൊക്കെ എന്റെ ആന്റിമാരാണ്. ഓമനാന്റി, ഓമനാന്റി ഹായ്, റീനാന്റി ഹായ്, സ്വർണ്ണമലക്കട ചെത്ത് വന്ന ഷിബി ആന്റി, ഏഞ്ചൽ ഹായ്, എബിലു. എങ്ങനെയുണ്ട് സാനിയ? ഞാൻ കഴിച്ചിട്ടില്ല. കഴിക്കൂ. എന്താ മുറ്റ്? റോസമ്മ ഫുഡ് കഴിച്ചോ? എന്താ കഴിക്കാഞ്ഞ? ഹായ്, റോസിനെക്കാളും വലിയ കമ്മലാണ് ഇട്ടേക്കണത്. വായിലെന്താ പഴോ? എബിലുവിനൊക്കെ എടുത്ത. ഹായ് ഏഞ്ചൽ. എങ്ങനെയുണ്ട് റീനാന്റി ഫുഡ്? അടിപൊളി. ചിരിച്ചോണ്ടിരിക്കണ. കൊച്ചിന് കൊടുക്കണാണോ നീ തിന്നണാണോ?
അങ്ങനെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളെ കണ്ടപ്പോൾ അവരുടെ കൂടെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ. പിന്നെ അവർ വന്നാലേ നമുക്കൊരു ഉഷാറുണ്ടാവുള്ളൂ, അത് വേറെ കാര്യം.
ശേഖമോൾ നോക്കിയേ.
ഞങ്ങൾ മൂന്നുപേരും കൂടെ വീട്ടിൽ വെച്ച് ഒരു ഫോട്ടോസോ വീഡിയോസോ എടുക്കാനുള്ള സമയം ഞങ്ങൾക്ക് കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റേജിൽ കയറിയപ്പോൾ തന്നെ ബിനിലിനെ മാറ്റിയിട്ട് ഞങ്ങൾ വീഡിയോസ് എടുത്തിട്ടാ. അതെടുക്കണ കണ്ടപ്പോഴേക്കും അവർ മൂന്നുപേരും കൂടെ വേറെ വീഡിയോസ് എടുത്തിട്ടാ. ഏത് ഇതാണ് കേട്ടോ നമ്മുടെ ഫാമിലി. ഇതിൽ ഏറ്റവും മിസ് ചെയ്യണത് ഞങ്ങളുടെ അഞ്ജൂസിനെ കേട്ടാ. അഞ്ജൂസ് മാത്രമേ ഇല്ലാത്തുള്ളൂ, പിന്നെ ഞങ്ങളുടെ അപ്പാപ്പയും. അപ്പാപ്പ ഇപ്പം മരിച്ചിട്ട് 10-15 വർഷമായി. അങ്ങനെ ഈ ഫാമിലിയോട്ട് ഇപ്പോൾ പുതിയൊരു അംഗം കൂടെ തന്നെയാണ് നമ്മുടെ സ്വന്തം ബിനിൽ. ആൾക്കാദ്യം മിണ്ടാൻ ഭയങ്കര മടിയൊക്കെ ആണെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമെന്നാണ് ആഷ്ന പറഞ്ഞേക്കണത്. അത് നമുക്കൊന്ന് അടുത്ത വീഡിയോസിലൊക്കെ കണ്ടറിയാം. 3 മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാവർക്കും വിശന്ന് പണ്ടാരടങ്ങിയിരിക്കുന്ന സമയമായിരുന്നേ. അങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് അങ്ങോട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അവർ നമുക്ക് വേണ്ടി വലിയൊരു ടേബിളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് അടിപൊളി ഫുഡ് അങ്ങോട്ട് കഴിച്ചു. അങ്ങനെ അവിടുന്ന് ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചെക്കൻ്റെ വീട്ടുകാർ പെണ്ണിൻ്റെ വീട്ടിൽ വരുന്ന ഒരു ചെറിയൊരു ചടങ്ങുണ്ട് കേട്ടാ. അങ്ങനെ ഒന്നുകൂടി ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് നമ്മുടെ വീട്ടിൽ നിന്ന് കാപ്പിയൊക്കെ കുടിച്ച് അവർ എഴുപുന്ന വരെ പോകാനുള്ളതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടാ. ബിനിൽ നാഷനൊക്കെ പോകണമെന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞൊക്കെ വിട്ട്.
ഒന്നുകൂടെ ഇവിടെ വരെ വന്നാ. അപ്പൊ ബൈ, ഇനി കല്യാണത്തിന് കാണാം. ബൈ. ആഷ്ന, എൻഗേജ്മെന്റ് കഴിഞ്ഞ് സന്തോഷം, എല്ലാം നല്ല രീതിയിൽ നടന്നില്ലേ?
അടിപൊളിയായിട്ട്.
വ്ളോഗ്. ഇതാണ് നമ്മുടെ വാർഡ് മെമ്പർ രജനി ചേച്ചി.
രണ്ടാമത്
അതെ, ഭൂരിപക്ഷത്തിൽ.
നമ്മളെ സ്വന്തം വോട്ട് ചെയ്ത് ജയിപ്പിച്ച് ചേച്ചി.
അതെ
എന്നിട്ട് കാണിച്ചറിയാമോ, കല്യാണം കൂടാൻ വന്നില്ല. കല്യാണം കൂടാൻ പോണല്ലോ നമ്മള്. ഞങ്ങളുടെ വിശാല് മാത്രം വന്നത് പാട്ട് കേട്ടില്ല, അല്ലെങ്കിൽ അവനും മുങ്ങിയാണ്.
അതെ, പാട്ട് ഒന്നര ഇത് 10 കിലോയുള്ള നമ്മ എന്താ ചെയ്യാൻ പോണ പറ. ഇതയച്ച് എന്താണ് ആഷ്ണ മേക്കപ്പ് ഒക്കെ എത്ര പൊട്ടിയിട്ട്, എത്ര കിലോ പൊട്ടിണ്ട്?
അധികം പൊട്ടിയിട്ടില്ലെന്നാണ് എല്ലാവരുടെ അഭിപ്രായം.
ഓക്കെ, ബാക്കി വന്ന ഫുഡുകൾ. ആ നീ ആഷ്ണ ഇട്.
എന്നെ കാണിക്കില്ല, എന്നെ കാണിക്കില്ല, എന്നെ കാണിക്കില്ല ഇതിലോ.
അയ്യേ, പണ്ട് 5 ദിവസത്തിന്റെ ഒക്കെ മുടി ഇങ്ങനെ.
അതെ, മറ്റേ കൂടി പൊങ്ങിയത്. ഇത് പൊട്ടിക്കട്ടെ. ഇതിനകത്ത് ചോറുണ്ടാടി.
ആ ഉണ്ട് ഉണ്ട്.
നല്ല കുഴയാണല്ലോ കുഴക്കണത്.
എന്റെ അമ്മ എല്ലാം ഉണ്ടിട്ടാ.
ബാക്കി വന്ന ഫുഡിൽ നിന്ന് കുറച്ച് ഫുഡ് എടുത്ത് നമ്മ എല്ലാവരും കൂടെ അങ്ങോട്ട് കൂട്ടിക്കുഴച്ച് എല്ലാവർക്കും അമ്മ ഓരോ ഉരുള കൊടുത്തിട്ടാ. എനിക്ക് പൊന്നെ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ടേസ്റ്റായിരുന്നേ. ഞങ്ങളുടെ കലാപരിപാടികളൊക്കെ വൈകുന്നേരം അങ്ങോട്ട് ആരംഭിച്ചിട്ടാ. വേറെ ഒന്നല്ല, എല്ലാവരും കൂടെ ഒരു ചെറിയ ഡാൻസ് കളി, കൂട്ടത്തിൽ കുറച്ച് പാർട്ടി. ഡാൻസ് കളിച്ച് തളർന്ന് രണ്ടുപേരും ഫോൺ നോക്കി കിടക്കണേട്ട് ഈ കാണുന്നത്.
കവറിലാക്കിയാണ് വീട്ടിൽ കൊണ്ടുപോകണോ?
വ്ളോഗർ വന്ന് വ്ളോഗർ.
No no. അങ്ങനെയല്ല, തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നല്ല ഹാപ്പിയായിട്ട് അവസാനിച്ചിട്ടാ. ഒരു വൈകുന്നേരത്തോടുകൂടി നമ്മുടെ കലാപരിപാടികളൊക്കെ പിന്നെ നമ്മ വീണ്ടും ആരംഭിച്ചിട്ടാ. അപ്പൊ ഇന്നത്തെ കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടാ. നമ്മൾ വിചാരിച്ചതിലും നല്ല രീതിയിൽ മനസ്സമ്മതം കഴിഞ്ഞു. ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഫുഡ് തികഞ്ഞു എല്ലാവർക്കും. പിന്നെന്താ, നമ്മുടെ സ്റ്റേജും കാര്യങ്ങളും എല്ലാം നല്ല അടിപൊളിയാണെന്ന് എല്ലാവരും പറഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടെ ഡ്രസ്സിങ്, അതായത് ഒരു മെറൂൺ ഷെയ്ഡ് ആ ഗോൾഡൻ ഇതിൽ വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആകെ ഭയങ്കര സങ്കടം ഉണ്ടായ അഞ്ചു ദിവസം മാത്രം ഉണ്ടായിരുന്നില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം ഉണ്ടായിരുന്നത് എല്ലാവർക്കും. സാറില്ല, ഇനിയിപ്പോൾ അവക്കടെ കല്യാണത്തിന് എല്ലാവരും കൂടെ എൻജോയ് ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെ എല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ് എല്ലാവരും നല്ല ഹാപ്പിയായി. ഇനി നമുക്ക് കല്യാണം നമ്മുടെ മനസ്സ് അത്താഴൂണുണ്ട്, അതും കൂടെ അതിന്റെ വീഡിയോ ഫുൾ ലോങ് വീഡിയോ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, Subscribe. അപ്പോൾ ഓക്കെ, ബൈ.